ഇതൊന്നും മുമ്പ് നമുക്ക് എന്താ പറയാ, ഇതൊന്നും അറിയില്ലല്ലോ. ഇങ്ങനെ ഹോസ്പിറ്റൽ കേസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ വാപ്പച്ചിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അവിടെ പെങ്ങളും അളിയനും എല്ലാവരും ഉണ്ട്. ഞാനിപ്പോ തന്നെ പോട്ടോ, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല, നിൽക്കാൻ സമാധാനമില്ല. അപ്പോൾ ഫസ്റ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഓട്ടോന്റെ ഓട്ടോന്റെ അല്ലേ. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തി, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി, എന്തതാണ് രാജാ. ഓക്കെ ഗേസ്, അപ്പൊ ഇപ്പൊ ഇവിടെ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ജിൻസിന പറവിന്റെ വീട്ടിലാണ് ഗേസ്. ജിൻസിന പറവിന്റെ വീട്ടിലേക്ക് എത്തിയ സമയം പറയണമെന്നുണ്ടെങ്കിൽ ഏകദേശം എനിക്കൊന്നൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ്, പന്ത്രണ്ടര മണി ആയിക്കണ്ടോ.
പന്ത്രണ്ട് മണി.
അപ്പോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗെയ്സ്, എന്താ പറയാ, ഇന്ന് നമ്മള് കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നമ്മള് എന്താ പറയാ, ഓരോരുത്തർക്കും എന്താ പറയുക, നമ്മുടെ ഷംനാസിനും അതുപോലെ മോനൂസിനും അതുപോലെ ഉമ്മാക്കും വാപ്പച്ചിക്കും ഉമ്മാക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടുത്തെ ഞാൻ വേറെ കാണിച്ചു തന്നെ ഇൻഷാ അള്ളാ. അപ്പൊ ഇവിടെ വന്നപ്പോ ജസ്റ്റ് കാണിച്ചു, ഇനി കാണി കാണിച്ചാനുള്ള സമയം ഇനി എപ്പോഴാ കിട്ടാന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. അല്ല, ആദ്യം ആദ്യം നിന്റെ പൊട്ടത്തിയെ ആദ്യം എന്റെ ഉണ്ട് കാണിക്കണ്ടേ? ഓക്കെ ആണോ? ഏഹ് ഇത് എന്താണ് കേസ്? ആദ്യം ഇവിടെ ഡ്രസ്സാണിത്. ഓക്കെ, ഇന്റെ ഡ്രസ്സ് പിന്നെ ഞാൻ ഒരു വെള്ള ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ പ്രാവശ്യം അങ്ങനെ എടുക്കണില്ല വിചാരിച്ചു. ഏഹ് അപ്പൊ അങ്ങനെ എടുത്തതാ. അപ്പൊ പിന്നെ ഇത് ഇവിടെ ഡ്രസ്സാണ് അല്ലേ? ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേരെന്താ? ചുരിദാർ.
ചുരിദാറോ? അതല്ലാതെ വേറെന്തെങ്കിലും പേരുണ്ടെന്നൊക്കെ അല്ല.
ആളെ കണ്ട് എടുത്തതാണ്.
ഈ ഷാളിജ് വേറെന്തോ ചോദിച്ചിരുന്നല്ലോ, അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് അത് ഈ ഭാഗം.
ആ, അതിന്റെ പേരെന്താ?
അതില്ല, കിട്ടിയില്ല.
ഇല്ല, ആ ഇല്ല കേട്ടോ. അപ്പൊ ഇല്ലാത്താണ് കൊടുത്തിരിക്കണത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഓട്ടോന്റെ ഓട്ടോന്റെ അല്ലേ? അല്ലേ?
ഓട്ടോറിക്ഷ.
അല്ല, ഓട്ടോറിക്ഷ അല്ല. ഇവൾക്ക് എന്തോ ഓട്ടോ വെച്ചിരിക്കുന്ന ചെങ്ങായിമാരെ. ഓട്ടോ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത്. നിവർത്തണില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. വാപ്പച്ചിന്റെ അല്ലേ, വാപ്പ വാപ്പച്ചിക്കുള്ള ഷർട്ട് ഇട്ടത് മാഷാ.
ഉം.
ഏഹ് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനത് കാണിച്ചതിന് മുമ്പ് വേറെ സംഭവം പറഞ്ഞുതരാം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇവര് എല്ലാരും എല്ലാ രണ്ട് കൂട്ടരും ഹോസ്പിറ്റൽ കേസായിരുന്നല്ലോ. ഇവിടെ കാര്യത്തിലാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഒരു പത്തൊട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഓളെ പിമ്മി ഒന്നും എടുക്കണ്ട കേട്ടോ, ഒന്നും എടുക്കണ്ട കേട്ടോ എന്ന് ഓള് വിളിക്കുമ്പോൾ ഞാൻ കേൾക്കലുണ്ട്, അല്ലാതൊക്കെ പറയലുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എന്തോ അപ്പൊ എന്റെ ഇഷ്ടത്തിന് മാത്രം ഞാൻ എടുത്താട്ടോ, അത് ഓവറായിട്ടൊന്നും എടുത്തിട്ടില്ല. വാപ്പച്ചിക്ക് ഒരു ഷർട്ട് അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ് ആക്കിയിട്ടല്ലേ.
ഉം.
എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ എന്താ പറയാ പെരുന്നാളല്ലേ, അപ്പൊ പിന്നെ അതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് വാപ്പച്ചിയുടെ ഷർട്ടാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ ഹോസ്പിറ്റലിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഉമ്മാൻ്റെ ഒക്കെ ആണെങ്കിലും എല്ലാം കുറവുണ്ട്, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ പറയാ നമ്മള് ഇതൊന്നും മുമ്പ് നമുക്ക് എന്താ പറയാ ഇതൊന്നും അറിയില്ലല്ലോ. ഇങ്ങനെ ഹോസ്പിറ്റൽ കേസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ വാപ്പച്ചിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതൊന്നും നമ്മക്കറിയില്ലല്ലോ. ഉമ്മാക്ക് അങ്ങനെ വരുന്നുണ്ട്, ഇവൾക്ക് ഇങ്ങനെ വരുന്നുണ്ടെന്നൊന്നും അറിയില്ലല്ലോ. ആ ആ അതാ വരുന്നു. ആ അപ്പൊ അത് നമുക്കറിയില്ല. അപ്പൊ സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇതാണ് വാപ്പച്ചിന്റെ ഷർട്ട്. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതെന്താ ഇത് നിർത്തി കൊടുക്കണോ?
എന്താ?
ഇത് മോനൂസിന്റെ കേട്ടോ, മോനൂസിന്റെ ആണ് അല്ലേ? യെസ്, മോനൂസിന്റെ. എങ്ങനെയുണ്ട് ഗൈസ്? മോനൂസിന്റെ മോനൂസിന്റെ
ഇത്
ആ അത് ഉമ്മച്ചീൻ്റെ ഉമ്മച്ചീൻ്റെ നേരെ നിർത്തി കൊടുക്കും. കുറേ പെൺകുട്ടികൾ ചിലപ്പോൾ കാണണ്ടേ.
ഒരു മിനിറ്റ്, ഷോൾ കണ്ടിട്ട് കാണിച്ചു തരാം, അതാണ് മനസ്സിലാവില്ല.
ഷോർട്ട് ഇട്ടാലേ മനസ്സിലാവുള്ളൂ. പാൻറ് കണ്ടിരുന്നോ?
ആ.
ഏ
ഉം.
ഏ ആണോ?
ആ? ഏയ്, അതിലെന്താ?
ഇതാണ് പാൻറ് കേട്ടോ, പാൻറ് ഇതാണ്.
എന്താ സോറി.
പിന്നെ ചുരിദാറാണ്. ചുരിദാർ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കണ്ടില്ലേ?
അതാ. ആ, ബ-
ഞാൻ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ?
ഉം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
അത് എല്ലാവരും സെലക്ഷൻ ആട്ടോ, എല്ലാവരും പാടുള്ള സെലക്ഷനാണ് മാഷാ. അത് പാൻറ് വെച്ചിരുന്നോ? വേണ്ട. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇവൻ്റെ ഷംനാസിൻ്റെ ടീഷർട്ട്, അത് ഷംനാസിൻ്റെ ടീഷർട്ട്, ഷംനാസിൻ്റെ ടീഷർട്ട് ഇതൊരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ ഒരു ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ആ ആര് ഇങ്ങനത്തെ അല്ലേ?
ആ നീൽഷാക്ക് എടുക്കും രണ്ടു ദിവസം കഴിഞ്ഞാൽ അതേപോലെ ആവും. ദിൽഷാക്ക.
അത് ഞാൻ എടുക്കും, പറയാൻ പറ്റൂല.
ഉം.
അങ്ങനെ അപ്പോൾ അത് ഷംനാസിൻ്റെ ടീഷർട്ടാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ടോട്ടലായിട്ടുള്ളത് സംഭവങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം എന്താ പറയുക, എല്ലാം വരാൻ വൈ വീഴ്ചയൊന്നും വൈ തങ്ങൂല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഏഹ് ഇൻഷാ അല്ലാ പ്രശ്നങ്ങളൊന്നും ആർക്കും ഇല്ലായിരിക്കട്ടെ. പെരുന്നാളുകളൊക്കെ ചിലപ്പോൾ ഇനിയും വരും. അതായത് രോഗങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ. ഇത് സെറ്റല്ലേ? അങ്ങനെ അവള് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഇന്നലെ കൊണ്ടുപോയി കാണിച്ചപ്പം യൂറിനിൽ ഇൻഫെക്ഷൻ നല്ലോണം ഉണ്ട്.
ഇങ്ങോട്ട് വാ.
വാ മോനിസ്, യൂറിനിൽ നല്ല ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ പിന്നെ ഒരു മൂന്നാല് ദിവസം ഇവിടെ നിന്ന് റെഡി ആവട്ടെ, അപ്പോൾ സെറ്റാക്കും അല്ലേ? എന്താ വിശേഷം? ഇങ്ങനെ ഉറങ്ങി എണീറ്റിരിക്കുകയാണ്, ലേറ്റായി പോയി. അവിടുന്ന് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് പോകുന്നതേ.
അപ്പോൾ അവിടെ പെങ്ങളും അളിയനും എല്ലാവരും ഉണ്ട്. ഞാനിപ്പോൾ തന്നെ പോകട്ടോ, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല, നിൽക്കാൻ സമാധാനമില്ല, അമ്മ അവിടെ അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം തന്നെ ഇറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗെയ്സ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അയ്യോ നടക്കില്ല കേട്ടോ,
അത് പറ്റുമോ? നോക്കി നോക്കാം.
പറ്റില്ലെങ്കിൽ ജിൻസിനെ പറവിനെ കൊണ്ട് എടുപ്പിക്കും. ഓ കറക്റ്റാണ്, മാഷാ മാഷാ. അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ഇല്ലെങ്കിൽ ജീൻസിനെ പലവിനെ കൊണ്ട് ഇടിപ്പിക്കും.
അടിപൊളിയല്ലേ? ഇപ്പം എൻ്റെ വെച്ച് നോക്കട്ടെ,
വേണ്ട, റെഡി ആയിരിക്കും. വേണ്ട, പറ്റില്ലെങ്കിൽ കട്ട് ചെയ്യാം. റെഡിയാ.
ഓക്കെ അല്ലേ? അടിപൊളിയാണ്. അപ്പോൾ ഇനി ഓല് സെറ്റാക്കി എടുത്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇവിടേക്ക് മേടിച്ചിട്ടുള്ളത് ഗെയ്സ്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും എല്ലാവർക്കും ഈദ് മുബാറക്ക്. പിന്നെ വേറൊന്നുമില്ലല്ലോ?
വേറെ ഈദ് മുബാറക്.
ഇല്ല ഗെയ്സ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവർക്കും ടാറ്റ.